ക്രോധോപി തേനുഗ്രഹേവ സമ്മത തപസ്സുതപ്പദം കിമനേന പൂർവം നിരസ്തമാനേന ച മാനദേന ധർമ്മോഥവാ സർവജനാനുകമ്പയാ യതോ ഭവാം സ്തുഷ്യതി സർവജീവഃ. കസ്യാനുഭാവോസ്യ ന ദേവ വിദ്മഹേ തവാംഘ്രിരേണു സ്പരിശാധികാര യദ്വാഞ്ചയാ ശ്രീർലലനാചരത്തപോ വിഹായ കാമാൻ സുചിരം ധൃതവ്രത. ന നാഗപൃഷ്ഠം ന ച സാർവഭൗമം ന പാരമേഷ്ഠ്യം ന രസാധിപത്യം ന യോഗസിദ്ധീരപുനർഭവം വാ വാഞ്ചന്തി യൽപാദരജപ്രപന്നാഃ തദേഷ നാഥാപദുരാപമന്യൈസ്തമോജനി ക്രോധവശോപ്യഹീശഃ സംസാരചക്രേ ഭ്രമദശരീരിണോ യദിച്ഛതസ്യാൽ വിഭവസമക്ഷഃ. നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനെ ഭൂതാവാസായ ഭൂതായ പരായ പരമാത്മനെ ജ്ഞാനവിജ്ഞാനനിധയേ ബ്രഹ്മണേനന്ദശക്തയേ അഗുണായ വികാരായ നമസ്തേ പ്രാകൃതായ ച കാലായ കാലനാഭായ കാലാവയവസാക്ഷിണേ വിശ്വായ തതുപദ്രഷ്ട്രേ തൽകർത്രേ വിശ്വഹേതവേ ഭൂതമാത്രേന്ദ്രിയപ്രാണമനോബുദ്ധ്യാശയാത്മനെ ത്രിഗുണേനാഭിമാനേന ഗൂഢസ്വാത്മാനുഭൂതയേ നമോനന്ദായ സൂക്ഷ്മായ കൂടസ്ഥായ വിപശ്ചിതേ നാനാവാദാനുരോധായ വാച്യവാചകശക്തയേ നമഃപ്രമാണമൂലായ കവയേ ശാസ്ത്രയോനയേ പ്രവൃത്തായ നിവൃത്തായ നിഗമായ നമോ നമഃ. നമഃ കൃഷ്ണായ രാമായ വസുദേവസുതായ ച പ്രദ്യുമ്നായ അനിരുദ്ധായ സാത്വതാംപതയേ നമഃ. നമോ ഗുണപ്രദീപായ ഗുണാത്മച്ഛാദനായ ച ഗുണവൃത്യുപലക്ഷ്യായ ഗുണദ്രഷ്ട്രേ സ്വസംവിദേ അവ്യാകൃതവിഹാരായ സർവവ്യാകൃതസിദ്ധയേ ഹൃഷീകേശ നമസ്തേസ്തു മുനയേ മൗനശീലിനെ പരാവരഗതിജ്ഞായ സർവാധ്യക്ഷായ തേ നമ. അവിശ്വായ ച വിശ്വായ തദ്രഷ്ട്രേസ്യ ച ഹേതവേ. ത്വം ഹ്യസ്യ ജന്മസ്ഥിതി സംയമാൻ പ്രഭോ ഗുണൈരനീഹോ കൃതകാലശക്തിധൃക് തത്തൽ സ്വഭാവാൻ പ്രതിബോധേൻ സദാ സമീക്ഷയാമോഘവിഹാരൈഹസേ. ശാന്താ പ്രിയാസ്തേ ഹ്യധുനാ വിദും സദാ സ്ഥാതുശ്ച തേ ധർമ്മപരീപ്സേ ഹതഃ. അപരാധസകൃദ്ഭർത്താ സോഢവ്യ സ്വപ്രജാകൃത ക്ഷന്തുമർഹസി ശാന്താൽപന്മൂഢസ്യ ത്വാം അജാനതഃ. അനുഗൃഹ്ണീഷ്വ ഭഗവൻ പ്രാണാം സ്ത്യജതി പന്നഗഃ സ്ത്രീണാം ന സാധു ശോച്യാനമ്പതി പ്രാണപ്രദീയത. വിധേഹിതേ കിങ്കരീണമനുഷ്ഠേയം തവാജ്ഞയാ യച്ഛ്രദ്ധയാനുതിഷ്ഠൻ വൈ മുച്യത്തെ സർവതോഭയാൽ. ശ്രീശുക ഉവാച.
ഇത്തം സ നാഗപത്നീഭിർഭഗവാൻ സമഭിഷ്ടുത മൂർച്ഛിതം ഭഗ്ന ശിരസം വിസസർജാംഘ്രികുട്ടനൈഃ പ്രതിലബ്ധേന്ദ്രിയ പ്രാണഃ കാളിയ ശനകൈർഹരി കൃച്ഛ്രാൽ സമുച്ഛ്വസന്തീനഃ കൃഷ്ണം പ്രാഹ കൃതാഞ്ജലിഃ. കാളിയ ഉവാച വയം ഖലാഹ സഹോൽപത്യതാമസ ദീർഘമന്യവ സ്വഭാവദുസ്ത്യജോ നാഥ ലോകാനാം യഥാ സദ്ഗ്രഹഃ. ത്വയാ സൃഷ്ടമിദം വിശ്വം ധാതർഗുണവിസർജനം നാനാസ്വഭാവവീര്യ ഉജോ യോനി ബീജാശയാകൃതി. വയം ച തത്ര ഭഗവൻ സർപ്പാജാ തിരുമന്യവഃ കഥം ത്യജാമസ്ത്വന്മായാം ദുസ്ത്യജാ മോഹിതാ ആ സ്വയം. ഭവാൻ ഹി കാരണം തത്ര സർവജ്ഞോ ജഗദീശ്വരഃ അനുഗ്രഹം നിഗ്രഹം വാ മന്യസേ തദ്വിധേഹി നഃ. ശ്രീശുക ഉവാച ഇത്യാകർണ്യവചപ്രാഹ ഭഗവാൻ കാര്യമാനുഷ നാത്ര സ്ഥയം ത്വയാ സർപ്പ സമുദ്രം യാഹി മാ ചിരം സ്വജ്ഞാത്യപത്യദാരാഢ്യഗോ നിർഭിർഭുജ്യതാം നദീ. യ ഏതൽ സംസ്മരൻ മർത്യസ്തുഭ്യമദനുശാസനം കീർത്തയനുഭയോ സന്ധ്യോർന്ന യുഷ്മൽ ഭയമാപ്നുയാൽ. യോസ്മിൻ സ്നാത്വമദാ ക്രീഡദേവാദീം സർപ്പയജലൈഃ ഉപോഷ്യ മാം സ്മരനർച്ചേൽ സർവപാപൈഃ പ്രമുച്യത്തെ. ദ്വീപം രമണകം ഹിത്വഹൃതമേതോപാശ്രിത യൽഭയാൽ സ സുപർണസ്ത്വം നാദ്യന്മൽ പാദലാഞ്ചിതം. ശ്രീശുക ഉവാച ഏവമുക്തോ ഭഗവതാ കൃഷ്ണേനാത്ഭുതകർമ്മണ തം പൂജയാമാസ മുദാ നാഗപത്ന്യസ്യ സാദരം. ദിവ്യാംബരസ്രങ്മണിഭിവരാർധീരപി ഭൂഷണൈഃ ദിവ്യഗന്ധാനുലേപൈശ്ച മഹത്യോൽപലമാലയാ പൂജയിത്വാ ജഗന്നാഥം പ്രസാദ്യ ഗരുഡധ്വജം തദപ്രീതോഭ്യനുജ്ഞാതഃ പരിക്രമ്യ അഭിവന്ദ്യ തം സകളത്ര സുഹൃൽ പുത്രോ ദ്വീപമബ്ധേർജഗാമഃ. തദൈവ സാമൃതജല യമുന നിർവിഷാഭവൽ അനുഗ്രഹാൽ ഭഗവതാ ക്രീഡാമാനുഷരൂപിണഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദശമസ്കന്ധേ പൂർവാർദ്ധേ കാളീമോക്ഷണം നാമ ഷോഡശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ജഡങ്ങളൊക്കെ ചേതനങ്ങളെ മാതിരിയും ചേതനങ്ങളൊക്കെ ജഡങ്ങളെ മാതിരിയാവുന്നു. ദാ നോക്കൂ പശു. ആ പശു പുല്ല് അങ്ങനെ കടിച്ച് വായിലെടുത്തപ്പോഴാ വേണുഗാനം കേട്ടത്. ആ വേണുഗാനത്താൽ എല്ലാം മറന്ന് മതിമയങ്ങി നിൽക്കുന്നതായ പശുവിനെ നോക്കൂ. ആ പുല്ല് ചവയ്ക്ക പോലും ചെയ്യാതെ ആ പുല്ല് വായിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാം മറന്ന് ആനന്ദത്തിൽ മുഴുകി നിൽക്കുന്നു, സമാധിയിലാണ്ട മുനികളെ മാതിരി. ഇതാ പശുക്കുട്ടികളെ നോക്കൂ. ആ പശുക്കുട്ടികൾ അമ്മയുടെ അകിട്ടിൽ ഇടിച്ച് അങ്ങനെ പാല് കുടിക്കുകയായിരുന്നു. വായിൽ നിറച്ച് പാല് വന്നപ്പോഴാ ദാ വേണുഗാനം കേട്ടത്. ദാ ആ രണ്ട് കിറിയിലൂടെയും ആ പാലിങ്ങനെ ഒഴുകി പോവുക. രണ്ട് ചുണ്ടിൽ ഭാഗത്തൂടെ ആ പാൽ ഇറക്കാവണില്ലേ അവയ്ക്ക്. അവറ്റയ്ക്ക് ആ വേണുഗാനത്തിൽ മയങ്ങി നിൽക്കണ കണ്ടു. എന്താ ഗോപിമാരുടെ ഒരു ഭക്തിയുടെ ഭാവം. ഈ ഭക്തി കൊണ്ട് അവർക്ക് അങ്ങ് ദൂരെ നടക്കണ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാനും കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. ദൂരശ്രവണം ദൂരദർശനം മുതലായ സിദ്ധികളൊക്കെ ഉണ്ടായി അവർക്ക്. ഇന്ന് വേണം നമുക്ക് വിചാരിക്കാൻ. അല്ലെങ്കിൽ എത്രയോ കിലോമീറ്റർ ദൂരത്താണ് കൃഷ്ണൻ പശു മേയ്ക്കാൻ പോണത്. 100-200 കിലോമീറ്ററാണ് വ്രജഭൂമി. അവിടേക്കാ പോകും. അപ്പം നമ്മൾ പോകണം വെച്ചാൽ വണ്ടി വിളിച്ചും ബസ് വിളിച്ചും കാറ് വിളിച്ചൊക്കെ ഓട്ടോറിക്ഷ വിളിച്ചൊക്കെ എത്ര പോകണം, നടന്ന് നടന്ന ആൾക്കാർക്ക് മതിയാവും. അത്ര ദൂരങ്ങളാ.
പക്ഷേ അവിടെയൊക്കെ കൃഷ്ണൻ പോയിരുന്നു കൂട്ടുകാരോടുകൂടി പശുക്കളെ മേയ്ക്കാനേ. ഇതൊക്കെ അവരുടെ വീടുകളിലിരിക്കണ ഗോപിമാരെ എങ്ങനെ കണ്ടു? അവരുടെ മനസ്സ് ഭഗവാനെ സ്മരിച്ച് ചിന്തിച്ച് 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 അവരുടെ മനസ്സ് കൃഷ്ണൻ്റെ ഒപ്പം പോവാം. അവരുടെ മനസ്സിൽ മുഴുവൻ കൃഷ്ണനാണ്. അവർ കാണുന്നതും കേൾക്കുന്നതൊക്കെ കൃഷ്ണനാ. കൃഷ്ണൻ ചെയ്യുന്ന ഓരോന്നും അവരിതാ അവരുടെ ഭക്തിയുടെ പരിശുദ്ധി കൊണ്ട് കാണണു, അറിയണു, അനുഭവിക്കുന്നു. ഇതാ ഇങ്ങനെ ഓരോരുത്തരുടെ ഭാഗ്യത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അവസാനം എന്തായി? ഏവം വിധോ വദാ ഭഗവതഃ യാ വൃന്ദാവനചാരിണഃ വർണ്ണയന്ത്യോ മിതഗോപ്യഃ ക്രീഡാ തന്മയതാം യയു. ഇങ്ങനെ കൃഷ്ണൻ്റെ ആ വേണുഗാനത്തെക്കുറിച്ച്, അത് കാണുന്ന സമയത്തുള്ള ആ ജീവജാലങ്ങളുടെയൊക്കെ ആ ഭാവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് വർണ്ണിച്ച് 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 അവരെല്ലാം മറന്ന് ഉന്മാദാവസ്ഥയിലെത്തി, തന്മയത്വം പ്രാപിച്ചു ഭഗവാനോട്. ഇത് ഭക്തിയുടെ ഒരവസ്ഥയാണ്. ഇനി അവർക്ക് ഒരു നിമിഷ നേരം പോലും ഈ കൃഷ്ണവിരഹം സാധ്യമല്ല. അവർക്ക് കൃഷ്ണനോട് ചേരണം, കൃഷ്ണൻ പ്രാപിക്കണം, കൃഷ്ണനെ അവർക്ക് സ്വന്തമാക്കണം, കൃഷ്ണനോട് അവർക്ക് ഐക്യം പ്രാപിക്കണം. അതിനെന്താ വഴി? അപ്പോൾ അവർക്ക് ഒരു ഗുരുനാഥനൊക്കെ ഉണ്ട്. ആ ഗുരുനാഥനോട് ചോദിച്ചു, ശാണ്ഡില്യ മഹർഷിയെ മറ്റേയാണ്. ആ പറഞ്ഞു, ഭഗവാനെ കിട്ടണമെങ്കിൽ ഭഗവതിയെ ഭജിക്കണം. മായ മറ മാറ്റി തന്നാലേ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ, പ്രാപിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് കൃഷ്ണൻ, പക്ഷേ എങ്കിലും മായ മറയായിട്ട് നിൽക്കണ്ടേ. അതുകൊണ്ടോ ഈ മായയാണ് ഭഗവതിയമ്മാലോ, നമ്മുടെ കാളിയമ്മ. ആ അമ്മയെ ഭജിച്ച് പ്രാർത്ഥിച്ചാലോ അമ്മ വഴിമാറിത്തരും, തിരശീല മാറ്റിത്തരും. മായയാകുന്ന തിരശീല മാറ്റിത്തരുമ്പോഴോ ആ കണ്ണനെ കാണാം, ഭഗവാനെ കാണാം, ഭഗവാനെ പ്രാപിക്കാം, ഭഗവാനോട് ചേരാം. അപ്പോൾ ഗോപികമാർ ഭഗവതി അമ്മയെ പൂജിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നല്ല വൃശ്ചികം ധനുമാസക്കാലം, നല്ല തണുപ്പുള്ള കാലമാണ്. വെളുപ്പാൻ കാലത്ത് മരം പോലും കോച്ചുന്ന തണുപ്പുള്ള ആ സമയം അവിടുത്തെ എല്ലാ ഗോപസ്ത്രീകളും എണീക്കും. തലേദിവസം തന്നെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെക്കും. എന്നിട്ടോ ഇവർ ഉണർന്നവരെ ഉണരാത്തവരെ വിളിക്കും. എന്നാൽ എല്ലാവരും കൂടി ആ കൃഷ്ണനെക്കുറിച്ച് പാടി ആടി തിമിർത്തുകൊണ്ട് പൂജാപദാർത്ഥങ്ങളെടുത്തുകൊണ്ട് കാളിന്ദിയുടെ തീരത്തേക്ക് പോകും. അവിടെ പോയി ആ മരം തണുത്ത് വിറയ്ക്കുന്ന പച്ചവെള്ളത്തിൽ കുളിക്കും. അവർ തണുപ്പൊന്നും അറിയണില്ല, കാരണം അവരുടെ മനസ്സിൽ മുഴുവൻ കൃഷ്ണനാണ്. കൃഷ്ണസ്മരണയിൽ അവരെ ദേഹത്തെ അവരെ മറക്കുക. അവരെ ആ തണുതണുന്ന് തണുത്ത വെള്ളത്തിൽ കുളിക്കും. എന്നിട്ടോ കരയ്ക്ക് കയറി മണലുകൊണ്ട് ഒരു പ്രതിമ ഉണ്ടാക്കും. പ്രതിമയൊന്നുമല്ല, മണൽ വാരി വെച്ചിട്ട് അതിനെ ഭഗവതിയമ്മയായി സങ്കല്പിക്കും. എന്നിട്ടോ അവർക്കറിയുമാതിരി അവർ പൂജിക്കും. ഭക്തിയാണല്ലോ പൂജയിൽ മുഖ്യം. അവിടെ ഭഗവാനെ സാന്നിധ്യം ഫീൽ ചെയ്തുകൊണ്ട് പൂജിക്കുക, അതാണ് മുഖ്യം. കൃഷ്ണനാവും ആ രൂപത്തിൽ വരണേ, പറയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും അങ്ങനെ പൂജയൊക്കെ ചെയ്യും. എന്നിട്ടോ അവസാനം അമ്മയോടൊരു പ്രാർത്ഥന ചെയ്യും. എന്താ പ്രാർത്ഥന അറിയോ? കാത്യായനീ മഹാമായേ മഹായോഗിന്യതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരു തേ നമ. അല്ലയോ മഹാമായേ, എല്ലാ യോഗങ്ങളും ഭക്തന്മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കുന്ന യോഗേശ്വരി, നന്ദഗോപ പുത്രനായ കൃഷ്ണൻ ഞങ്ങളുടെ ഭർത്താവായി വരണം, പതിയായി വരണം, അതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നാണ് പ്രാർത്ഥന. ഇങ്ങനെ പ്രാർത്ഥിക്കുവര്. എന്താ അർത്ഥം? അമ്മ മഹാമായയാണ്. ആ മഹാമായ കാരണമാണ് നമുക്ക് ഈ ദേഹത്തിലും ബാഹ്യവസ്തുക്കളിലും ഭ്രമവും മോഹവും ആസക്തി. ആ അമ്മ കരിഞ്ഞാലേ ആ മായ നീങ്ങുള്ളേ. ആ അമ്മക്ക് രണ്ട് സ്വരൂപമുണ്ട്. ഒന്ന് വിദ്യാമായയും ഒന്ന് അവിദ്യാമായയും. വിദ്യാസ്വരൂപിണിയാണമ്മ, അവിദ്യാസ്വരൂപിണിയാണമ്മ. വിദ്യാവിദ്യാസ്വരൂപിണി നമഃ ലളിതാ സഹസ്രനാമത്തിൽ. അപ്പോൾ അവിദ്യ കൊണ്ട് ദേഹാസക്തിയും വിഷയാസക്തിയും. അപ്പോൾ നമ്മൾ ഭഗവാനോട് സ്നേഹമില്ലേ, ഭഗവാനിൽ അകന്നു, ഭഗവാനെ വിട്ടു. വിദ്യാസ്വരൂപിണിയാവുമ്പോഴോ ഇതേ അമ്മ എല്ലാ യോഗങ്ങൾക്ക് അതീശ്വരിയ. രണ്ടു പ്രാവശ്യമാണ് ഇവിടെ പറഞ്ഞത് മഹാമായെന്നും. മഹാമായ എല്ലാവരെയും മയക്കുന്നവളാണ്, മോഹിപ്പിക്കുന്നവളാ, ബാഹ്യവിഷയങ്ങളിൽ സത്യത്വബുദ്ധി ഉണ്ടാക്കി ഭ്രമമുണ്ടാക്കുന്നവളാ. എന്നാൽ അതേ സമയത്ത് ഈ അമ്മ ആരുമാണ്? യോഗങ്ങൾക്കൊക്കെ അതീശ്വരിയാണ്. യോഗങ്ങൾക്കെല്ലാം അതീശ്വരിയാണമ്മ അഖിലാണ്ടേശ്വരി ഭഗവതി അമ്മ. എല്ലാ യോഗങ്ങളും അമ്മ കൊടുത്തനുഗ്രഹിക്കും. ഏറ്റവും വലിയ യോഗം എന്താ? മനസ്സിനെ ഭഗവാനോട് ചേർക്കലാണ് ഏറ്റവും വലിയ യോഗം, ചേർച്ച. അതിനധീശ്വരിയാണമ്മ. അമ്മ ബ്രഹ്മ, ഈ അമ്മ കാളിയമ്മ ബ്രഹ്മവിദ്യാസ്വരൂപിണിയാണേ. അപ്പോൾ ആ അമ്മയെ ആശ്രയിച്ചവർക്ക് ആ അമ്മ മായ നീക്കി ആ മനസ്സിനെ ഭഗവാനോട് ചേർത്ത് ആ ഭഗവാനോടുള്ള യോഗം തരും. മനസ്സിലായോ? ഭഗവത് അനുഭവം തരും. അതിനനുഗ്രഹിക്കണമേ കാത്യായനി മഹാമായേ എന്ന് പറഞ്ഞ് അമ്മയെ പൂജിക്കും. ഒരു മാസമാണ് അവർ വ്രതം അനുഷ്ഠിച്ചത്, തീരുമാനിച്ചത്. അത് കഴിഞ്ഞാലോ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൃഷ്ണൻ്റെ കഥകൾ പറഞ്ഞ് അല്ലെങ്കിൽ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് ആ തണുത്ത വെള്ളത്തിൽ നീന്തി തിമിർക്കും. എത്ര നേരം അങ്ങനെ. അത് കഴിഞ്ഞപ്പോൾ ക്ഷീണിക്കുമ്പോൾ അവർ കയറിപ്പോരും. ഇങ്ങനെ ഒരു മാസം വ്രതം അനുഷ്ഠിച്ചു. ഇവർ വ്രതം അനുഷ്ഠിക്കണമെങ്കിൽ അറിയില്ലേ, നമ്മളെ എന്ത് ചെയ്യണ്ടെങ്കിലും അതെന്തിനാ ചെയ്യണേന്നുണ്ടെങ്കിലും അതൊക്കെ ഒരാളറിയില്ലേ. അതാരാ? നമ്മുടെ ഉള്ളിൽ ആത്മാവായ കൃഷ്ണൻ. എവിടെയെങ്കിലും ഇരിക്കണ ദൈവമല്ല കേട്ടോ. നമ്മുടെ ഉള്ളിൽ എല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ചിന്തകളെപ്പോലും പ്രകാശിപ്പിച്ച് അതിനെപ്പോലും കണ്ടുകൊണ്ട് അതിന് പോലും സാക്ഷിയായിരിക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ ആ ആത്മസ്വരൂപിയായ കൃഷ്ണൻ. ആ കൃഷ്ണൻ അറിഞ്ഞു എന്നെ പ്രാപിക്കണവർക്ക് അല്ലേ, അതിനാണ് അവരുടെ ആഗ്രഹം. ഭഗവാനോടുള്ള വിയോഗം വിരഹം പറ്റില്ല, ഭഗവാൻ ഒന്നാവണം, രണ്ടാവാൻ പറ്റില്ല. ഇനി മനസ്സിലായോ? ഭാര്യ ഭർത്താവിനോട് ചേരുന്ന മാതിരി അവർക്ക് കൃഷ്ണനോട് ചേരണം, അതാണ് ഐക്യം.
അപ്പോൾ ഭഗവാൻ തീരുമാനിച്ചു അവരെ അനുഗ്രഹിക്കണമെന്ന്. ആ ഒരു മാസം കഴിഞ്ഞു അന്ന് ലാസ്റ്റ് ഡേ വ്രതം കാലം കൂടുന്നെന്ന് കൃഷ്ണൻ വെളുപ്പാൻ കാലത്ത് നേരത്തെ എണീറ്റ് കൂട്ടുകാരോടൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. കൂട്ടുകാരോടൊക്കെ കൂടിയിട്ട് നേരെ ഈ പുഴയുടെ പക്കത്തേക്ക് വന്നു, കാളിന്ദി തീരത്ത് വന്നു. അപ്പോൾ ഗോപിമാരുടെ പൂജയൊക്കെ കഴിഞ്ഞേക്കണു. പൂജയൊക്കെ കഴിഞ്ഞ് വസ്ത്രങ്ങളൊക്കെ കരയ്ക്ക് അഴുക്കി വെച്ച് വസ്ത്രമില്ലാണ്ട് അവർ വെള്ളത്തിൽ കിടന്ന് നീന്തി കൂടി തുടിക്കുക. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? കൂട്ടുകാരോട് പറഞ്ഞ ആ വസ്ത്രമൊക്കെ എടുത്ത് ഈ മരത്തിൻ്റെ കൊമ്പുകളിൽ തൂക്കി. എന്നിട്ട് കൂട്ടുകാരുമായി തമാശ പറഞ്ഞ് ഓടക്കോയിലൊക്കെ വിളിച്ച് തമാശ പറഞ്ഞ് രസിച്ചു. പെട്ടെന്ന് കൂട്ടുകാരുടെ ശബ്ദം, കൃഷ്ണൻ്റെ ശബ്ദം, ഓടക്കോഴ ശബ്ദമൊക്കെ കേട്ടപ്പോഴേക്കും ഗോപിമാരാകെ പരിഭ്രാന്തരായി. അതുവരെ അവർക്ക് അവരെക്കുറിച്ചുള്ള വിചാരമില്ല. കൃഷ്ണസ്മരണയിൽ അവർ ദേഹത്തെ പോലും മറന്ന് തണുപ്പോ ക്ഷീണമോ ഒന്നും അറിയാതെ ആ വെള്ളത്തിലങ്ങനെ നീന്തി തുടിച്ച് വിഹരിച്ചവർ എപ്പോൾ അവർക്ക് അവരെക്കുറിച്ചുള്ള ചിന്ത വന്നോ അതോടുകൂടി തണുപ്പ് സഹിക്കാൻ പറ്റാണ്ടായി. അവരെക്കുറിച്ച് ചിന്തിച്ചാൽ ദേഹമാണ് എന്നുള്ള വിചാരം വന്നു. ദേഹമാണെന്ന വിചാരം വന്നപ്പോഴോ ഞങ്ങൾ പെണ്ണുങ്ങളാണല്ലോ, അവരാണുങ്ങളാണല്ലോ, സ്ത്രീ പുരുഷ ലിംഗവ്യത്യാസം വന്നു. ദേഹാഭിമാനം വരുമ്പോഴല്ലേ ഇതൊക്കെ വരിക. നമുക്കാർക്കെങ്കിലും ഉറങ്ങുമ്പോൾ ഞാൻ സ്ത്രീയാണെന്നോ പുരുഷനാണെന്നോ വിചാരമുണ്ടോ? അതുകൊണ്ടുള്ള നാണോ നാണക്കേടുണ്ടോ? ഇല്ലല്ലോ. ആ ഇത്രയും നേരം കൃഷ്ണസ്മരണയിൽ അവരവരെ തന്നെ മറന്നിരുന്നു. അപ്പോൾ അവർ തണുപ്പറിഞ്ഞില്ല, ദേഹചിന്തയില്ല. അപ്പോൾ അവർ സ്ത്രീയാണെന്നുള്ള വിചാരമില്ല. മനസ്സിലായോ? ഇപ്പോഴോ ദേഹചിന്ത വന്നപ്പോഴോ അവർ സ്ത്രീയാണെന്ന് തോന്നി, ഇവർ പുരുഷന്മാരാ തോന്നി, അവർക്ക് ലജ്ജ തോന്നി. അയ്യോ ഞങ്ങളുടെ അരയിൽ വസ്ത്രമില്ലല്ലോ. അപ്പോഴേക്കും തണുപ്പ് ജാസ്തിയാവണ പോലെ തോന്നി. അതുവരെ തണുപ്പ് ഒട്ടും അറിഞ്ഞിരുന്നില്ല. തണുപ്പ് എപ്പോഴും ഒരുപോലെ തന്നെയുള്ളൂ. ഇവർക്ക് ദേഹം ഇങ്ങനെ മരവിക്കുക തോന്നുക. ഉടനെ കൃഷ്ണനെ കണ്ടതും കൃഷ്ണനോട് പറഞ്ഞു, ശ്യാമസുന്ദരതേദാസ്യ, ഏ ശ്യാമസുന്ദര, അവിടുത്തെ ദാസിമാരല്ലേ ഞങ്ങളെങ്ങനെ വെള്ളത്തിൽ കഷ്ടപ്പെടുത്താമോ? ഞങ്ങളുടെ ആ വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇട്ട് തരൂ, ഞങ്ങൾക്ക് തണുത്തിട്ട് വയ്യ, വിറയ്ക്കണു. ദേഹി വാസാംസി ധർമ്മജ്ഞാം, വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇട്ട് തരൂ, ഞങ്ങൾ കരയ്ക്ക് കയറി വരട്ടെ. ചില പ്രായമായ ഗോപിമാരുണ്ട്, കൊച്ചു കുട്ടികൾ മാത്രമല്ല. നോ ജയൽ അല്ലെങ്കിലോ രാജ്ഞേ ബ്രുവാമഹേ, രാജാവിനോടേ നന്ദബാബയോട് പരാതി കൊടുക്കും ഞങ്ങളെന്ന്. ഞങ്ങളെ വസ്ത്രമൊക്കെ എടുത്ത് മുകളിൽ വെച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്നേ പരാതി പറയുന്നു. ഭഗവാൻ അവരെ നോക്കി ഒരു പുഞ്ചിരി മാത്രമാണ് അത്ര മറുപടി കൊടുത്തത്. ആ ഭഗവാൻ പറഞ്ഞു, നിങ്ങളെ എൻ്റെ ദാസിമാരാണെങ്കിൽ ദാ ഞാൻ പറയണത് നിങ്ങൾ കേൾക്കണ്ടേ? എന്നാൽ നിങ്ങൾ കരയ്ക്ക് കയറി വരൂ, ഏതാ നിങ്ങളുടെ വസ്ത്രം എന്ന് പറഞ്ഞോളൂ, തരാം. നിങ്ങളിങ്ങനെ ആ വസ്ത്രമൊക്കെ കരയ്ക്ക് അഴിച്ചു വെച്ച് നീന്തി തുടിച്ച് കുളിക്കുമ്പോൾ അതൊക്കെ വെള്ളം തെറിച്ചിട്ട് ആകെ നനയൂലേ? ഇനി കുളിച്ച് തണുപ്പത്ത് കയറി വരുമ്പോൾ വീണ്ടും ആ നനഞ്ഞ വസ്ത്രം ഉടുക്കുമ്പോൾ പിന്നെ തണുപ്പല്ലേ ഉണ്ടാവുക? അപ്പം അതൊക്കെ നനയണ്ടാച്ചു ഞാൻ മരത്തിൻ്റെ മുകളിൽ വെപ്പിച്ചതാ, ഒന്നോളൂ തരാലോ എന്ന് കൃഷ്ണൻ. അപ്പോൾ ഗോപിമാർ പറഞ്ഞു, അതെങ്ങനെയാണ് കൃഷ്ണ വസ്ത്രം ഇല്ലാണ്ട് എങ്ങനെയാണ് ഞങ്ങൾ കയറി വരിക? അപ്പോൾ നിങ്ങളെങ്ങനെയാണ് വെള്ളത്തിലിറങ്ങിയത്?
അവർക്ക് ഉത്തരവില്ല. അവർക്കാകെ തണുപ്പ് കൂടി കൂടി വരിക. അവരെ ചുണ്ട് താടി കൂട്ടിയടിക്കുക, കാല് കൂട്ടിയടിക്കുക, ആകപ്പാടെ വിറച്ച വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നുള്ള നില വന്നു. പക്ഷേ കരയ്ക്ക് കയറാതെ വസ്ത്രം കൊടുക്കില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നു കൃഷ്ണൻ. വസ്ത്രം തരാതെ കരയ്ക്ക് കയറില്ല എന്ന നിലപാടിൽ ഗോപിമാർ ഉറച്ചു നിന്നു. ആരാ വിജയിച്ചത് നോക്കാലോ. ഗോപിമാർ തോറ്റു. ഗോപിമാർക്ക് ദേഹാഭിമാനം ജാസ്തിയാവും തോറും ലജ്ജ കൂടി വരണു, തണുപ്പ് കൂടി വരണു, വെള്ളത്തിൽ നിൽക്ക വയ്യണ്ടായി, ഇനി നിന്നാൽ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നുള്ള അവസ്ഥ എത്തി. അവസാനം കയറിയേ വഴിയുള്ളൂ എന്ന് വന്നു. അപ്പം കണ്ണൻ ഗോപിമാരെന്ത് ചെയ്തു? പാണിഭ്യാം യോനിമാച്ഛാത്യ പ്രോത്തേരുശീതകർഷിതാഹ, കൈകളെ കൊണ്ട് നഗ്നഭാഗം മറച്ചു വെച്ചുകൊണ്ട് കിടാ താടി കൂട്ടി വിറിച്ചുകൊണ്ട് കരയ്ക്ക് കയറി വന്നു. അപ്പോൾ കൃഷ്ണൻ അവരെ ഒന്നും കൂടിയും പരീക്ഷിച്ചു. ദേവിമാരെ, നിങ്ങളെ ഏതൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണോ ഈ അമ്മയെ പൂജിച്ചത് അതിന് ഫലമില്ല എന്ന്. എന്ത്? അത് കേട്ടതോടുകൂടി അവർക്ക് ആകെ സങ്കടമായി, നിരാശയായി. എന്താ കാരണമെന്ന് അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ ഭഗവാൻ തൻ്റെ ഭക്തരല്ലേ, പറഞ്ഞു കൊടുക്കണ്ടേ. ഭഗവാനെ ഇവരെന്താ വിളിച്ചത്? ധർമ്മജ്ഞാന്ന്. എന്തായിരുന്നു അവരുടെ ചോദ്യം? ഭഗവാൻ വലിയ ധർമ്മം അറിയുന്ന ആളല്ലേ കൃഷ്ണ, എന്നിട്ടിങ്ങനെ അധർമ്മം പ്രവർത്തിക്കുക, ഞങ്ങളെ വെള്ളത്തിലിരുത്തി കഷ്ടപ്പെടുത്തിക്കൊണ്ട്, ഇതായിരുന്നു ഇവരുടെ ചോദ്യം. പക്ഷേ ഭഗവാൻ പറയുക, ഞാനല്ല ധർമ്മ തെറ്റ് ചെയ്തത്, നിങ്ങളാ ധർമ്മം ചെയ്തതെന്ന്. എന്താ അത്? നിങ്ങൾ വരുണ ഭഗവാനെ അപമാനിച്ചു പറഞ്ഞു. നിങ്ങളിപ്പോൾ ഭഗവതിയമ്മയെ പൂജിച്ചില്ലേ? ഭഗവതിയമ്മയെ പൂജിക്കുമ്പോൾ ഒരു ദേവനെ പൂജിക്കുമ്പോൾ വേറൊരു ദേവനെ നിന്ദിക്കാൻ പാടുമോ? എന്താ കാരണം? എല്ലാ ദേവനായും ദേവിയായിരിക്കുന്ന ഒരേ ഒരു ഈശ്വരനാ. നമുക്ക് സൗകര്യത്തിനാണ് നമ്മൾ ഓരോരോ ഇഷ്ടദേവതാരൂപേണ ഈശ്വരനെ ഭജിക്കണത്. അല്ലാതെ ഈശ്വരൻ അനേകമില്ല, ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ആ ഒരു ഈശ്വരനെ ഏത് ദേവീഭാവത്തിലോ ദേവഭാവത്തിലോ പൂജിക്കാം. പക്ഷേ ഒന്നിനെ പൂജിച്ച് ഒന്നിനെ നിന്ദിച്ചാൽ ആ പൂജയും നിന്ദയും എത്തിച്ചേരുന്ന ഒരു ഈശ്വരനില്ല. ഇപ്പം നിങ്ങൾ ഭഗവതിയെ പൂജിച്ചു, ആ സമയത്ത് എന്ത് ചെയ്തു? വരുണദേവനെ അവമാനിച്ചു. ജലത്തിൻ്റെ ദേവത വരുണനാ. അതെങ്ങനെ ഇവർക്ക് മനസ്സിലായില്ല? ആ വരുണനെ അവമാനം ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് പൂജയുടെ ഫലം ഇല്ലാണ്ടായത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ നഗ്നരായി വെള്ളത്തിലിറങ്ങി കുളിച്ചില്ലേ, എന്നാൽ നഗ്ന സ്നാനമാചരേ എന്നാണ് ധർമ്മശാസ്ത്രം പറയുക. നഗ്നരായിട്ട് വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ പാടില്ല, കുളത്തിലും പുഴയിലൊന്നും. അത് വരുണാപമാനമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തില്ലേ? ഇത് കേട്ടതോടുകൂടി അവരാകെ ക്ഷീണിതരായി, വിഷണ്ണരായി, സങ്കടപ്പെട്ടു. അതിൻ്റെ അർത്ഥം വ്രതത്തിന് ഫലമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല എന്നല്ലേ അർത്ഥം. അതിലേറെ സങ്കടം എന്താ അവർക്ക്? അപ്പോൾ ഭഗവാൻ അവരുടെ സങ്കടം കണ്ടു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സാരമില്ല, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അറിയാണ്ടല്ലേ തെറ്റ് പറ്റിയതല്ലേ. അറിയാണ്ട് തെറ്റ് ചെയ്ത തെറ്റിന് ഭഗവാനോട് സമസ്താപരം പറഞ്ഞാൽ ഭഗവാൻ ക്ഷമിക്കും. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ പുഴയിലേക്ക് നോക്കിയിട്ട് ആ വരുണനോട് ക്ഷമാപണം പറഞ്ഞിട്ട് ആ പുഴയിലേക്ക് നോക്കി വരുണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പുഴയിലേക്ക് ഒരു നമസ്കാരം ചെയ്യൂ പറഞ്ഞു.
വരുണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പുഴയെ നോക്കി ഒരു നമസ്കാരം ചെയ്യാൻ പറഞ്ഞു കൃഷ്ണൻ പ്രായശ്ചിത്തായിട്ട്. അപ്പം ആ ഗോപിമാർക്ക് മനസ്സിലായി, ഞങ്ങളെന്തിനായി ഇനി വരുണനെ നമസ്കരിക്കണേ? ഞങ്ങളിവിടെ ഒരു മാസം ഭഗവതിയെ പൂജിച്ചു. ഭഗവതിയെ ഭജിച്ചാൽ, ദേവിയെ ഭജിച്ചാൽ ദർശനം തരേണ്ട ദേവിയല്ലേ, അല്ലേ? ഇപ്പം ദേവി വന്നോ? വന്നോ? ഭഗവതിയെ ഭജിച്ചതിന് ഫലം തരാൻ വന്നത് ആരാ? കൃഷ്ണൻ. അങ്ങനെയാണെങ്കിൽ വരുണനോട് ചെയ്ത അപരാധത്തിന് നമസ്കരിക്കേണ്ടത് ആരെയാ? ഈ കൃഷ്ണനെ. അപ്പം കൃഷ്ണനെ നമസ്കരിച്ച എല്ലാ ദേവിയും എല്ലാ ദേവനെയും നമസ്കരിച്ച ഫലമായില്ലേ? കൃഷ്ണനെ ഭജിച്ച എല്ലാ ദേവനെയും എല്ലാ ദേവിയും പൂജിച്ച ഫലമായില്ലേ? കാരണം എന്താ? എല്ലാ ദേവിയും ദേവനുമായിരിക്കുന്ന ഈശ്വരനാണ് കൃഷ്ണൻ എന്ന് ഗോപിമാർക്കറിയാം. മനസ്സിലായോ? അപ്പം അവരെന്ത് ചെയ്തു? അപ്പം കൃഷ്ണൻ ഈശ്വരനാണെന്ന തിരിച്ചറിവ് വന്നപ്പോഴോ അവർക്ക് ഞങ്ങളുടെ ശരീരമാണെന്നും പെണ്ണുങ്ങളാണെന്നുള്ള വിചാരം പോയി. അപ്പോഴോ അവർക്ക് ലജ്ജ, നാണം പോയി. അപ്പോൾ കൈകളെ കൊണ്ട് നഗ്നത മറച്ച അവർ രണ്ട് കൈയും തലയിലെടുത്ത് തൊഴുതു വെച്ചുകൊണ്ട് കൃഷ്ണനെ വീണ് നമസ്കരിച്ചു. കൃഷ്ണനെ അങ്ങോട്ട് നമസ്കരിച്ച് എണീറ്റപ്പോഴോ അവർക്ക് ലജ്ജയില്ലാണ്ടായി. ലജ്ജയില്ലാണ്ടായപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യമില്ലാണ്ടായി. എപ്പോൾ ദേഹാഭിമാനവും ലജ്ജയുണ്ടോ അപ്പോഴല്ലേ വസ്ത്രത്തിൻ്റെ ആവശ്യം. അപ്പോഴോ അവർക്ക് ലജ്ജയില്ല, വസ്ത്രത്തിൻ്റെ ആവശ്യമില്ലാണ്ടായപ്പോഴോ ഭഗവാൻ വസ്ത്രമൊക്കെ അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഇതെന്തൊരു കഥയാണ്, ഇതെന്തൊരു കഥയാണ്. നമ്മളാരെങ്കിലുമാണ് കുളിക്കാൻ പോണ സ്ത്രീകളുടെ വസ്ത്രം എടുത്ത് മോട്ടിച്ച് ഒളിഞ്ഞു നോക്കി അടിച്ച് പപ്പടാക്കില്ലേ ആൾക്കാർ, അല്ലേ? ശരിയോ? പെണ്ണുങ്ങളുടെ കളക്കടവിൽ പോയിട്ടേ നാട്ടുകാർ കൈകാര്യം ചെയ്യുമല്ലയോ? കൃഷ്ണൻ അത് ചെയ്താലും ശരിയോ? പക്ഷെ എന്തായി കൃഷ്ണൻ ചെയ്തതിന് താല്പര്യം? ഇത് വലിയൊരു തത്വമാണ് മക്കളെ, മനസ്സിലായോ? ഇവർക്കൊക്കെ വേണ്ടത് കൃഷ്ണനെ പ്രാപിക്കില്ല, കൃഷ്ണനോട് ചേരില്ല. ഉള്ളിലിരിക്കുന്ന ആത്മാവായ കൃഷ്ണനോട് അവർക്ക് ഒന്നായി തീരണമെങ്കിൽ ദേഹാഭിമാനം പോണം. മനസ്സിലായോ? ദേഹാഭിമാനം കളയുന്നു ഭഗവാൻ. അവർക്ക് ദേഹാഭിമാനം ഉണ്ടായപ്പോൾ ലജ്ജ വന്നു, അപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യമുണ്ടായി, അപ്പോൾ ഭഗവാൻ വസ്ത്രം കൊടുത്തില്ല. അവർക്ക് ദേഹാഭിമാനം ഇല്ലാണ്ടായപ്പോഴോ ഭഗവാൻ വസ്ത്രം കൊടുത്തു. അപ്പോൾ ഈ ദേഹാഭിമാനം എടുത്തു കളയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മളൊക്കെ വസ്ത്രം ഇടാണ്ട് തന്നെ 5 വസ്ത്രം ഉടുപ്പിട്ടുണ്ട് അത്രേ. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം, ഇങ്ങനെ 5 കോശങ്ങളുണ്ടെന്നാണ്. അതിലൊക്കെ അഭിമാനിച്ചിരിക്കുക. മനസ്സിലായോ? ശാസ്ത്രങ്ങൾ പറയണു ഈ 5 കോശങ്ങളിൽ അഭിമാനിച്ചിരിക്കുന്നവൻ 5 ഉടുപ്പിട്ടിരിക്കുക.